ഞങ്ങളുടെ പാർട്ടി മഹത്വമുള്ളതും നേരും നെറിയുമുള്ള പാർട്ടിയാണെന്ന് ആദർശം പറഞ്ഞ് നടന്നിട്ടൊന്നും യാതൊരുവിധ കാര്യവുമില്ല. ഓരോ ദിവസവും അവരുടെ പ്രകടനങ്ങൾ പടവലങ്ങ പോലെ കീപ്പോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു യൂത്ത് കോൺഗ്രസ് നേതാവ് നടു റോഡിൽ മദ്യപിച്ച് കാണിച്ച പ്രകടനങ്ങൾ പറയാതെ വയ്യ. ആർമി ഉദ്യോഗസ്ഥനും കുടുംബത്തിനും നേരെ മദ്യപിച്ച് വളരെ മോശമായി പെരുമാറി. യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിയും പ്രവാസി കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിയും ചാണ്ടി ഉമ്മൻ നേതൃത്വം നൽകുന്ന യൂത്ത് കോൺഗ്രസ് ഔട്ട്റീച്ച് സെല്ലിന്റെ സംസ്ഥാന കോർഡിനേറ്ററുമായ വിതുര തേവിയോട് സ്വദേശി പി എസ് അജീഷ് നാഥാണ് ആക്രമണം നടത്തിയത്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്കാണ് സംഭവം നടന്നത്. അച്ഛന്റെ ആണ്ടുബലി നടത്തി തിരുവല്ലത്ത് നിന്ന് കാറിൽ തിരികെ വരികയായിരുന്നു വിതുര ചായം സ്വദേശിയായ ആർമി ഉദ്യോഗസ്ഥനും കുടുംബവും. അലക്ഷ്യമായി തെറ്റായ വശത്തൂടെ ഒരു കാർ ഇവരുടെ വാഹനത്തിന് മുൻപിലുണ്ടായിരുന്നു. മല്ലമ്പ്രക്കോണത്തെത്തിയപ്പോൾ ഇതേ കാർ റോഡരികിൽ നിർത്തിയിട്ട് ഇത് ശ്രദ്ധയിൽപ്പെട്ടു. കാറിൽ ആരെന്നറിയാൻ ആർമി ഉദ്യോഗസ്ഥൻ ശ്രമിച്ചപ്പോൾ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് മദ്യപിക്കുന്ന അജീഷിനെ കണ്ടു. നാട്ടുകാരനായ നേതാവിനോട് ഈ പ്രവൃത്തി ശരിയാണോ എന്ന് ചോദിച്ചതോടെ അജീഷ് പുറത്തിറങ്ങി ഇദ്ദേഹത്തെ മർദ്ദിക്കുകയായിരുന്നു. ഇദ്ദേഹത്തിന്റെ ഭാര്യയെയും കുടുംബാംഗത്തെയും അസഭ്യം പറയുകയും മർദ്ദിക്കുകയും ചെയ്തു. പിന്നീട് നടു റോഡിൽ വിലങ്ങനെ കിടന്ന് യാത്രയ്ക്ക് തടസ്സവും ഉണ്ടാക്കി. പിന്നീട് വൈകിട്ട് വിതുരയിൽ ചേർന്ന കോൺഗ്രസിന്റെ യോഗത്തിലും അജീഷ് നാഥ് മദ്യപിച്ചെത്തി പ്രവർത്തകർക്ക് നേരെ കയ്യേറ്റവും നടത്തി. യോഗത്തിനെത്തിയ ഡി സി സി ജനറൽ സെക്രട്ടറിമാർ ഉൾപ്പെടെയുള്ള നേതാക്കളെ ആർമി ഉദ്യോഗസ്ഥന്റെ കുടുംബത്തെ അജീഷ് ആക്രമിച്ച സംഭവം യോഗത്തിന് മുൻപേ ധരിപ്പിച്ചിരുന്നു. അജീഷിനെതിരെ നടപടി സ്വീകരിക്കണമെന്നും പ്രവർത്തകർ ആവശ്യപ്പെട്ടു. മദ്യപിച്ചെത്തിയ അജീഷ് നാഥിനെ യോഗത്തിൽ നിന്ന് പുറത്താക്കണമെന്നും പ്രവർത്തകർ പറഞ്ഞു. ഇതോടെ ഇയാൾ പ്രവർത്തകരെ കയ്യേറ്റം ചെയ്യുകയായിരുന്നു. അലങ്കോലപ്പെട്ടതോടെ നേതാക്കൾ യോഗം ഉപേക്ഷിച്ച് പോകേണ്ടി വന്നു. സംഭവത്തെ തുടർന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വത്തിന് പ്രവർത്തകർ പരാതിയും നൽകി. ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെടെ പ്രതിയായ അജീഷ് നാഥ് മുമ്പും സംഘടനയ്ക്കുള്ളിൽ നടപടി നേരിട്ടിട്ടുണ്ട്. ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിപ്പ് നടത്തിയെന്നും ഇയാൾക്കെതിരെ പരാതികളുണ്ട്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.